ഫാദർ അജി പുതിയാപ്പറമ്പിൽ എഴുതുന്നു, ക്രിസ്തുയിസം Vs ഫരിസേയിസം. syro malabar സഭയിലെ പ്രശ്നങ്ങൾ രണ്ട് രൂപതകൾ തമ്മിലുള്ള തർക്കമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. രണ്ട് ദർശനങ്ങൾ തമ്മിലുള്ള സംഘട്ടനമാണത്. ഒന്ന് ക്രിസ്തുയിസവും മറ്റൊന്ന് ഫരിസേയിസവും. ആചാരാനുഷ്ഠാനങ്ങളുടെ കണിശമായ പാലനത്തിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കാം എന്നതാണ് ഫരിസേയിസത്തിന്റെ അടിസ്ഥാനമായ പ്രമാണം. Changanassery വിഭാഗം ഇതിനെ പ്രതിനിധീകരിക്കുന്നവരാണ് എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ആചാരാനുഷ്ഠാനങ്ങളെക്കാൾ അതിൻ്റെ അന്തസത്തയ്ക്കാണ് ക്രിസ്തുയിസത്തിൽ പ്രാധാന്യം. ഉദാഹരണത്തിന്, സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ഈ ദർശനത്തെ പിന്തുണയ്ക്കുന്നവരാണ് എറണാകുളം വിഭാഗക്കാർ. സൂക്ഷ്മ നിരീക്ഷണത്തിൽ ഈ രണ്ടു ദർശനങ്ങൾ തമ്മിലുള്ള സംഘടനം പല മതങ്ങളിലും എല്ലാ കാലത്തും കാണാനാകും. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലെ ക്രിസ്ത്യാനികളുടെ ജീവിതം ദുരിതപൂർണമാക്കിയത് ക്രൈസ്തവ നേതൃത്വത്തിൽ പിടിമുറുക്കിയ ഫരിസേയിസ്റ്റുകളാണ്. ഇറാനിലെ മനുഷ്യരുടെ മതജീവിതം ദുസ്സഹമാക്കി തീർത്തത് ആയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അധികാരത്തിൽ വന്ന ഫരിസേയ ചിന്താഗതിക്കാരാണ്. ഇന്ത്യയിലെ ഹിന്ദുയിസത്തിലും ഫരിസേയർ പിടിമുറുക്കുന്നു. അല്ല, പിടിമുറുക്കിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തുള്ള ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൽ രണ്ട് വിഭാഗം പുരോഹിതന്മാർ പരസ്പരം ഏറ്റുമുട്ടി. പൂജാമന്ത്രങ്ങൾ സംസ്കൃതത്തിൽ ചൊല്ലണോ അതോ തമിഴിൽ വേണോ എന്നതായിരുന്നു അവിടെ തർക്കവിഷയം. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ syro malabar പള്ളികളിലും ഈ തർക്കം ഉടലെടുക്കും, സംശയമില്ല. പ്രാർത്ഥനകൾ സുറിയാനിയിൽ ചൊല്ലണോ അതോ മലയാളത്തിൽ വേണോ? മാതൃഭാഷയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കില്ലേ? ദൈവത്തിന് ഭാഷാഭേദമുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ഫരിസേയ ചിന്താഗതിക്കാർ സഹിക്കില്ല, ക്ഷമിക്കില്ല. ഫരിസേയിസം ഒരുവനെ മതഭ്രാന്തനാക്കുകയും സഹവിശ്വാസികളുടെ മതജീവിതത്തെ ഭാരമുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നു. പാപികളോടും ചുങ്കക്കാരോടും കരുണ കാണിച്ച യേശു ഫരിസേയരെ കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മയില്ലേ? അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു, സഹായിക്കാൻ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകുന്നുമില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാലാം വാക്യം. ദൈവത്തിലേക്കും മനുഷ്യരിലേക്കുമുള്ള പാലം പണിയുകയാണ് മതങ്ങളുടെ പ്രാഥമിക കർത്തവ്യം. റിലീജിയൻ എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ ഉത്ഭവം റെലിഗാരെ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഇതിനെ കൂട്ടിച്ചേർക്കുക എന്നൊരർത്ഥവുമുണ്ട്.
മനുഷ്യനെ ദൈവത്തിലേക്കും സഹജീവികളിലേക്കും ചേർത്ത് നിർത്തുക എന്നത് മതത്തിന്റെ പ്രാഥമിക ചുമതലകളിൽ ഒന്നാമത്തേതാണ്. മതങ്ങളിൽ വളർന്നു വരുന്ന ഫരിസേയിസം ഈ പാലങ്ങൾ തകർക്കുകയും മനുഷ്യനെ ഒറ്റപ്പെട്ട തുരുത്തുകളിൽ തടവിലാക്കുകയും ചെയ്യുന്നു. ഈശ്വരനിൽ നിന്നുള്ള പ്രകാശത്തെ മറച്ച് തലച്ചോറിനെ വിലക്കെടുക്കുന്നു. എന്നാൽ ക്രിസ്തുയിസം ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും നൽകുന്നതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാം വാക്യം. നന്ദി.